PSC positive പോയിന്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Cooperative bank junior clerk, assistant secretary എക്സാമുകൾക്ക് വേണ്ടി ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് GKയിൽ നിന്നും സാധാരണ ചോദിക്കാറുള്ള രാജ്യങ്ങളും തലസ്ഥാനങ്ങളുമാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപേ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. 50 രാജ്യങ്ങളുടെ തലസ്ഥാനങ്ങളാണ് നമ്മൾ ഈ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത്. ആദ്യത്തേത് ജപ്പാൻ, ടോക്കിയോ. ജപ്പാന്റെ തലസ്ഥാനമാണ് ടോക്കിയോ. ബംഗ്ലാദേശ്, ധാക്ക. ബംഗ്ലാദേശിൻ്റെ തലസ്ഥാനം ധാക്ക. ഇന്തോനേഷ്യ, ജക്കാർത്ത. ജക്കാർത്ത ഇന്തോനേഷ്യയുടെ തലസ്ഥാനമാണ്. ഇന്തോനേഷ്യയുടെ പുതിയ തലസ്ഥാനമാണ് നുസാന്തര. ഓപ്ഷനിൽ ഏതാണോ ഉള്ളത് അതാണ് എഴുതേണ്ടത്. ഇന്തോനേഷ്യയുടെ പുതിയ തലസ്ഥാനം നുസാന്തര. അഫ്ഗാനിസ്ഥാൻ്റെ തലസ്ഥാനമാണ് കാബൂൾ. അഫ്ഗാനിസ്ഥാൻ്റെ തലസ്ഥാനം കാബൂൾ. ബഹ്റിൻ്റെ തലസ്ഥാനം മനാമ. ബഹ്റിൻ്റെ തലസ്ഥാനമാണ് മനാമ. ഒരിക്കൽ കൂടി, Japan Tokyo, Bangladesh Dhaka, Indonesia Jakarta, Afghanistan Kabul, Bahrain Manama. അടുത്തത് ചൈനയുടെ തലസ്ഥാനം ബെയ്ജിങ്. ബെയ്ജിങ് എന്നത് ചൈനയുടെ തലസ്ഥാനമാണ്. ഇസ്രായേലിൻ്റെ തലസ്ഥാനമാണ് ജെറുസലേം. ഇസ്രായേലിൻ്റെ തലസ്ഥാനം ജെറുസലേം. പാകിസ്ഥാൻ്റെ തലസ്ഥാനം ഇസ്ലാമാബാദ്. പാകിസ്ഥാൻ്റെ തലസ്ഥാനം ഇസ്ലാമാബാദ്. Qatar Doha. Doha ഏത് രാജ്യത്തിൻ്റെ തലസ്ഥാനമാണ്? ഖത്തറിൻ്റെ തലസ്ഥാനമാണ് ദോഹ. Malaysia Kuala Lumpur. മലേഷ്യയുടെ തലസ്ഥാനം കോലാലംപൂർ. ഒരിക്കൽ കൂടി, ചൈനയുടെ തലസ്ഥാനം Beijing, Israel Jerusalem, Pakistan Islamabad, Qatar Doha, Malaysia Kuala Lumpur. അടുത്തത് സൗദി അറേബ്യയുടെ തലസ്ഥാനം റിയാദ്. സൗദി അറേബ്യയുടെ തലസ്ഥാനമാണ് റിയാദ്. വിയറ്റ്നാമിൻ്റെ തലസ്ഥാനം ഹനോയ്. വിയറ്റ്നാമിൻ്റെ തലസ്ഥാനം ഹനോയ്. ഗ്രീസിൻ്റെ തലസ്ഥാനം ഏതൻസ്. ഏതൻസ് ഗ്രീസിൻ്റെ തലസ്ഥാനമാണ്. മ്യാൻമറിൻ്റെ തലസ്ഥാനമാണ് നെയ്പിഡോ. മ്യാൻമറിൻ്റെ തലസ്ഥാനം നെയ്പിഡോ. റഷ്യയുടെ തലസ്ഥാനം മോസ്കോ. റഷ്യയുടെ തലസ്ഥാനമാണ് Moscow. Saudi Arabia Riyadh, Vietnam Hanoi, Greece Athens, Myanmar Naypyidaw, Russia Moscow. അടുത്തത് ഒമാന്റെ തലസ്ഥാനം മസ്കറ്റ്. ഒമാന്റെ തലസ്ഥാനം മസ്കറ്റ്. ജർമ്മനിയുടെ തലസ്ഥാനമാണ് ബെർലിൻ. ജർമ്മനിയുടെ തലസ്ഥാനം ബെർലിൻ. ഫ്രാൻസിൻ്റെ തലസ്ഥാനം പാരീസ്. പാരീസ് ഏത് രാജ്യത്തിൻ്റെ തലസ്ഥാനമാണ്? ഫ്രാൻസിൻ്റെ തലസ്ഥാനമാണ്. കാനഡയുടെ തലസ്ഥാനമാണ് ഒട്ടാവ. കാനഡയുടെ തലസ്ഥാനം ഒട്ടാവ.
ഹംഗറിയുടെ തലസ്ഥാനം ബുഡാപെസ്റ്റ്. ബുഡാപെസ്റ്റ് എന്നത് ഹംഗറിയുടെ തലസ്ഥാനമാണ്. ഒരിക്കൽ കൂടി, Germany Berlin, France Paris, Oman Muscat, Canada Ottawa, Hungary Budapest. അടുത്തത് ക്യൂബയുടെ തലസ്ഥാനം ഹവാന. ക്യൂബയുടെ തലസ്ഥാനം ഹവാന. ന്യൂസിലാൻഡിൻ്റെ തലസ്ഥാനം വെല്ലിംഗ്ടൺ. ന്യൂസിലാൻഡിൻ്റെ തലസ്ഥാനമാണ് വെല്ലിംഗ്ടൺ. തുർക്കിയുടെ തലസ്ഥാനം അങ്കാറ. അങ്കാറ ഏത് രാജ്യത്തിൻ്റെ തലസ്ഥാനമാണ്? തുർക്കിയുടെ തലസ്ഥാനമാണ് അങ്കാറ. നേപ്പാളിൻ്റെ തലസ്ഥാനം കാഠ്മണ്ഡു. നേപ്പാളിൻ്റെ തലസ്ഥാനം കാഠ്മണ്ഡു. ആസ്ട്രേലിയയുടെ തലസ്ഥാനമാണ് കാൻബറ. ആസ്ട്രേലിയയുടെ തലസ്ഥാനം കാൻബറ. ഒരിക്കൽ കൂടി, ക്യൂബയുടെ തലസ്ഥാനം ഹവാന, ന്യൂസിലാൻഡ് വെല്ലിംഗ്ടൺ, തുർക്കി അങ്കാറ, നേപ്പാൾ കാഠ്മണ്ഡു, Australia Canberra. അടുത്തത് ഇറ്റലിയുടെ തലസ്ഥാനം റോം. ഇറ്റലിയുടെ തലസ്ഥാനമാണ് റോം. ഈജിപ്തിൻ്റെ തലസ്ഥാനം കെയ്റോ. ഡെൻമാർക്കിൻ്റെ തലസ്ഥാനമാണ് കോപ്പൻഹേഗൻ. ഡെൻമാർക്കിൻ്റെ തലസ്ഥാനം കോപ്പൻഹേഗൻ. ഈജിപ്തിൻ്റെ തലസ്ഥാനം കെയ്റോ. ബൊളീവിയയുടെ തലസ്ഥാനമാണ് ലാപാസ്. ബൊളീവിയയുടെ തലസ്ഥാനം ലാപാസ്. അയർലൻഡിൻ്റെ തലസ്ഥാനമാണ് ഡബ്ലിൻ. ഡബ്ലിൻ എന്നത് അയർലൻഡിൻ്റെ തലസ്ഥാനമാണ്. ഒരിക്കൽ കൂടി, ഇറ്റലിയുടെ തലസ്ഥാനം റോം, ഡെൻമാർക്കിൻ്റെ തലസ്ഥാനം കോപ്പൻഹേഗൻ, ഈജിപ്തിൻ്റെ തലസ്ഥാനം കെയ്റോ, ബൊളീവിയയുടെ തലസ്ഥാനം ലാപാസ്, അയർലൻഡിൻ്റെ തലസ്ഥാനം ഡബ്ലിൻ. അടുത്തത് നെതർലാൻഡിൻ്റെ തലസ്ഥാനം ആംസ്റ്റർഡാം. നെതർലാൻഡിൻ്റെ തലസ്ഥാനമാണ് ആംസ്റ്റർഡാം. സ്പെയിൻ്റെ ക്യാപിറ്റൽ മാഡ്രിഡ്. സ്പെയിൻ്റെ ക്യാപിറ്റലാണ് മാഡ്രിഡ്. ഓസ്ട്രിയയുടെ തലസ്ഥാനം വിയന്ന. ഓസ്ട്രിയയുടെ തലസ്ഥാനമാണ് വിയന്ന. സിറിയയുടെ തലസ്ഥാനം ഡമാസ്കസ്. സിറിയയുടെ തലസ്ഥാനം ഡമാസ്കസ്. ദക്ഷിണാഫ്രിക്കയുടെ തലസ്ഥാനം പ്രിട്ടോറിയ. ദക്ഷിണാഫ്രിക്കയുടെ തലസ്ഥാനമാണ് പ്രിട്ടോറിയ. ഒരിക്കൽ കൂടി, നെതർലാൻഡിൻ്റെ തലസ്ഥാനം ആംസ്റ്റർഡാം, സ്പെയിൻ്റെ തലസ്ഥാനം മാഡ്രിഡ്, ഓസ്ട്രിയയുടെ തലസ്ഥാനം വിയന്ന, സിറിയയുടെ തലസ്ഥാനം ഡമാസ്കസ്, ദക്ഷിണാഫ്രിക്കയുടെ തലസ്ഥാനം പ്രിട്ടോറിയ. അടുത്തത് ഫിലിപ്പൈൻസിൻ്റെ തലസ്ഥാനമാണ് മനില. ഫിലിപ്പൈൻസിൻ്റെ തലസ്ഥാനം മനില. പോർച്ചുഗലിൻ്റെ തലസ്ഥാനം ലിസ്ബൺ. പോർച്ചുഗലിൻ്റെ തലസ്ഥാനം ലിസ്ബൺ.
തായ്ലാൻഡിൻ്റെ തലസ്ഥാനം ബാങ്കോക്ക്. തായ്ലാൻഡിൻ്റെ തലസ്ഥാനമാണ് ബാങ്കോക്ക്. ഇംഗ്ലണ്ടിൻ്റെ തലസ്ഥാനം ലണ്ടൻ. ലണ്ടൻ ഇംഗ്ലണ്ടിൻ്റെ തലസ്ഥാനമാണ്. ഹോങ്കോങ്ങിൻ്റെ തലസ്ഥാനമാണ് വിക്ടോറിയ. ഹോങ്കോങ്ങിൻ്റെ തലസ്ഥാനം വിക്ടോറിയ. ഫിലിപ്പൈൻസിൻ്റെ തലസ്ഥാനം മനില. പോർച്ചുഗലിൻ്റെ തലസ്ഥാനം ലിസ്ബൺ. തായ്ലൻഡിൻ്റെ തലസ്ഥാനം ബാങ്കോക്ക്. ഇംഗ്ലണ്ടിൻ്റെ തലസ്ഥാനം ലണ്ടൻ. ഹോങ്കോങ്ങിൻ്റെ തലസ്ഥാനം വിക്ടോറിയ. അടുത്തത് ജമൈക്കയുടെ തലസ്ഥാനം കിങ്സ്റ്റൺ. ജമൈക്കയുടെ തലസ്ഥാനം കിങ്സ്റ്റൺ. കെനിയയുടെ തലസ്ഥാനം നെയ്റോബി. കെനിയയുടെ തലസ്ഥാനമാണ് നെയ്റോബി. കൊളംബിയയുടെ തലസ്ഥാനം ബൊഗോട്ട. കൊളംബിയയുടെ തലസ്ഥാനമാണ് ബൊഗോട്ട. ഉഗാണ്ടയുടെ തലസ്ഥാനം കമ്പാല. ഇത് കഴിഞ്ഞ ജൂനിയർ ക്ലർക്ക് എക്സാമിൻ്റെ ക്വസ്റ്റ്യനാണ്. ഉഗാണ്ടയുടെ തലസ്ഥാനം കമ്പാല. യമൻ്റെ തലസ്ഥാനം സാന. യമൻ രാജ്യത്തിൻ്റെ തലസ്ഥാനമാണ് സാന. ഒരിക്കൽ കൂടി, ജമൈക്കയുടെ തലസ്ഥാനം കിങ്സ്റ്റൺ, കെനിയയുടെ തലസ്ഥാനം നെയ്റോബി, കൊളംബിയയുടെ തലസ്ഥാനം ബൊഗോട്ട, ഉഗാണ്ടയുടെ തലസ്ഥാനം കമ്പാല, യമൻ്റെ തലസ്ഥാനമാണ് സാന. അടുത്തത് പോളണ്ടിൻ്റെ തലസ്ഥാനം വാഴ്സ. പോളണ്ടിൻ്റെ തലസ്ഥാനമാണ് വാഴ്സ. എറിത്രിയയുടെ തലസ്ഥാനം അസ്മാര. എറിത്രിയയുടെ തലസ്ഥാനമാണ് അസ്മാര. കംബോഡിയയുടെ തലസ്ഥാനം നോംപെൻ. കംബോഡിയയുടെ തലസ്ഥാനമാണ് നോംപെൻ. കാമറൂണിൻ്റെ തലസ്ഥാനം യവോണ്ടെ. കാമറൂണിൻ്റെ തലസ്ഥാനമാണ് യവോണ്ടെ. അങ്കോളയുടെ തലസ്ഥാനമാണ് ലുവാണ്ട. പോളണ്ടിൻ്റെ തലസ്ഥാനം വാഴ്സ, എറിത്രിയയുടെ തലസ്ഥാനം അസ്മാര, കംബോഡിയയുടെ തലസ്ഥാനം നോംപെൻ, കാമറൂണിൻ്റെ തലസ്ഥാനം യവോണ്ടെ, അങ്കോളയുടെ തലസ്ഥാനം ലുവാണ്ട. 50 രാജ്യങ്ങളുടെ തലസ്ഥാനമാണ് നമ്മൾ നോക്കിക്കഴിഞ്ഞത്. 2-3 പ്രാവശ്യം നന്നായി വായിക്കുക, ഓർമ്മയിൽ നിൽക്കും. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റ് പ്രധാനപ്പെട്ട ടോപ്പിക്കുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank.